നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തോടെ എടുത്ത ഒരു thodukuriയിലെ സന്ദേശം തന്നെയാണ്. പൊതുവായിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു റീഡിങ് തന്നെയായിരിക്കും. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണാനും ഉതകുന്ന ഒരു റീഡിംഗ് ആയിരിക്കും. പല സത്യങ്ങളും നിങ്ങൾക്ക് ബോധ്യമാകുന്ന, അത് കാട്ടിത്തരുന്ന ചില വസ്തുതകൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല അവസ്ഥകളെയും മറികടക്കാനായിട്ട് പ്രചോദിപ്പിക്കുന്ന ഒരു റീഡിങ് തന്നെയായിരിക്കും ഇത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു. കാരണം നിങ്ങളിലെ ദൃഢമായ വിശ്വാസം തന്നെയാണ്. എല്ലാ അന്ധമായ വിശ്വാസങ്ങൾക്കും അതീതമായി നിർമ്മലമായ ഹൃദയത്തോടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥന, അത് ഭഗവാൻ കേൾക്കാതിരിക്കുകയില്ല. ആ അനുഗ്രഹമുള്ളിടത്തോളം നിങ്ങളുടെ മനസ്സ് ശക്തവും അചഞ്ചലവുമാണ്. ഒന്നിനെയും നിങ്ങൾ ഭയക്കേണ്ടതുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കാണാൻ താമസിയാതെ നിങ്ങൾക്കാകും. സമാധാനത്തോടെ തന്നെ ചിന്തിക്കുക. എന്തെല്ലാം തന്നെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുവോ അതിലൊക്കെ അതിശയകരമായി നിങ്ങൾക്ക് രക്ഷ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാനും വ്യതിചലിപ്പിക്കുവാനും ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. ചുറ്റുമുള്ളവരെ അന്ധമായി ഒരിക്കലും ആശ്രയിക്കുകയും വിശ്വസിക്കുകയും അരുത്. മനസ്സിലാക്കി കരുതിയിരിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ ഒരുപാട് സഹായിച്ച വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേദന അനുഭവിച്ചു. സഹായിച്ച വ്യക്തി യാതൊരു നന്ദിയുമില്ലാതെ നിങ്ങൾ പറഞ്ഞ കാര്യം സാധ്യമാക്കാതെ, വാക്കുതന്ന പ്രവൃത്തി പോലും നടപ്പിലാക്കാതെ നിങ്ങളെ വിട്ടുപോയി. നിങ്ങളെ അവഗണിച്ചു പോയവരെ പറ്റി ഇനി കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. സ്വതന്ത്രമായ മാർഗത്തിലൂടെ, ചിന്തയിലൂടെ മുന്നോട്ട് തന്നെ പോവുക. എല്ലാം അവഗണിക്കുക തന്നെ വേണം. പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ ഉറച്ച നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ കഷ്ടനഷ്ടങ്ങളാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. അതിൽ നിന്നും ഇപ്പോഴും മാറാതെ, ഒട്ടും തന്നെ വ്യതിചലിക്കാതെ ആ അതേ അഭിപ്രായത്തിൽ തന്നെ ഇപ്പോഴും നിങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച താഴ്ചകൾ അനുഭവിക്കുന്നത് തന്നെ. ജീവിതത്തിലെ പരീക്ഷണ ഘട്ടം തന്നെയാണ് അത്. നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. അത് മാറിക്കൊള്ളും. നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക് വരുന്നതിനായി പരിശ്രമങ്ങൾ തുടരുക തന്നെ വേണം. ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തെന്നാൽ മറ്റുള്ളവരുടെ വെറുപ്പിനോ വിദ്വേഷത്തിനോ മുന്നിൽ പെട്ടുപോകുന്നത് നിങ്ങൾക്കൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. അസാമാന്യമായി പരിശ്രമിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ആ പരിശ്രമശീലം തന്നെ മതി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ. എപ്പോഴും ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാരങ്ങളും ചുമതലകളും വഹിച്ചുകൊണ്ടേ ഈ യാത്ര മുന്നോട്ട് പോവുകയുള്ളൂ. അതുതന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും.
പലതരത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും നിങ്ങൾ വിധേയരാകാറുണ്ട്. ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവാനുള്ള കഴിവ് ശരിയായിട്ടുണ്ട്. പക്ഷേ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മനോദുഃഖം കരണ്ടുകൊണ്ടേയിരിക്കുന്നു. സ്വന്തക്കാർക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ എല്ലാം കാറ്റിൽ പറത്തി ഒരു പഞ്ഞി കഷ്ണം പോലെ ക്ഷണനേരത്തിൽ എല്ലാം ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ അപ്രത്യക്ഷമാവുകയാണ്. പക്ഷേ സത്യത്തെയും ധർമ്മത്തെയും വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കേവലം വികാര ആവേശങ്ങൾക്ക് വഴങ്ങി ഒന്നും തന്നെ പ്രവർത്തിക്കാതിരിക്കുക. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകാനായിട്ട് വലിയ കാലതാമസമൊന്നുമില്ല. നിറയെ ആൾക്കാരുമായി ഇടപെടുന്നുണ്ടെങ്കിലും ആരോടും തന്നെ തുറന്നു സംസാരിക്കുന്നില്ല. നിങ്ങളുടെ മനഃശക്തി വർദ്ധിപ്പിക്കുവാൻ പറ്റിയ സമയം ഇതുതന്നെയാണ്. വ്യക്തമായ ഒരു ജീവിത ലക്ഷ്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ബുദ്ധിപൂർവ്വം തന്നെ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരെയും നിങ്ങൾക്ക് ചൊൽപ്പടിക്ക് നിർത്തുവാനായിട്ട് കഴിയും. നിങ്ങളുടെ വിജയത്തെക്കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ടതില്ല. കഴിവതും സൗമ്യമായി പെരുമാറുന്ന നിങ്ങൾ വളരെ ഉദാരമതികളുമാണ്. മറ്റുള്ളവരുടെ മനസ്സിന് വേദന തട്ടും വിധത്തിൽ നിങ്ങൾ സംസാരിക്കാതെ തന്നെ ഇരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ദുഃഖമായി എന്തെങ്കിലും സംഭവമുണ്ടായാൽ അത് വിധിയാണെന്നോർത്ത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലിരിപ്പൊന്നും മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കുവാനായിട്ട് നിങ്ങൾക്ക് യാതൊരു വശവുമില്ല. നിങ്ങൾ വളരെ സത്യസന്ധരായിട്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ. ആരിൽ നിന്നും പ്രത്യുപകാരം പ്രതീക്ഷിച്ച് ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. പരോപകാരം മാത്രം ചെയ്താൽ മതിയാകും. നിരാശ ജീവിതത്തിൽ നിന്നും വെടിയുക തന്നെ വേണം. നിസ്സാര കാര്യങ്ങൾക്കൊന്നും ഇനി ക്ഷോഭം വേണ്ട. നിങ്ങളെ നയിക്കാനും നിർദ്ദേശിക്കുവാനും ഒരു മാർഗദർശിയായി നിങ്ങളോടൊപ്പം നിൽക്കുവാനും കഴിയുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇനിയെങ്കിലും നിങ്ങളിലെ സങ്കടങ്ങളൊക്കെ ഒഴിയുക. ചിന്തകളിൽ നിന്ന് നിങ്ങൾ മുക്തരായി തന്നെ നിൽക്കുക. ശാന്തമായി ഒന്ന് ശ്വസിക്കുക. നിങ്ങൾ നടത്തുന്ന പരിശ്രമങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഫലം പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കരുത്. സങ്കടപ്പെടരുത്. ഭഗവാൻ സദാ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ബലഹീനരാവുന്നെന്നും വിചാരിക്കരുത്. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തിയായി നിലനിൽക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, എന്ത് കാര്യത്തിലും വിജയം വരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ചെയ്യുന്ന സത്പ്രവർത്തികളും സത്ചിന്തകളും കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ ഭഗവാന് സാധിക്കുന്നതാണ്.
ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റും ചിലപ്പോൾ ഉണ്ടാകാം, അസൂയാലുക്കളും ഉണ്ടാകാം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അപ്പപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുക. നിരന്തരമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ, ഉത്കണ്ഠ, സമ്മർദ്ദം, ദേഷ്യം എന്നിവയിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നത് ശാന്തമായിട്ടുള്ള നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. മനസ്സ് ശാന്തമാകുമ്പോൾ നിങ്ങളുടെ വികാരങ്ങളും ശാന്തമാകും. പ്രകോപനങ്ങളിൽ നിന്നും പ്രക്ഷോഭങ്ങളിൽ നിന്നും സംരക്ഷിച്ച് നിങ്ങളെ നിർത്തും. മൂർച്ചയുള്ളതും ഏകാഗ്രവുമായ നിങ്ങളുടെ മനസ്സ് നിരന്തരമായി വ്യർത്ഥമായി ചിന്തിക്കുന്നതല്ല, അത് സംസാരിക്കുകയില്ല. ശാന്തമായി നിങ്ങളുടെ മനസ്സിനെ വയ്ക്കുക. അത് നിങ്ങൾക്ക് ആത്മനിയന്ത്രണവും സമനിലയും നൽകും. എന്തെന്നാൽ നിങ്ങളുടെ ഭൂതകാലത്തെ സംഭവങ്ങൾ കാരണം തന്നെ നിങ്ങളിപ്പോൾ ശക്തരാണ്. തിരിച്ചവിടേക്ക് തന്നെ പോകാൻ ഒരു കാരണവുമില്ല. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിലില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റെ വ്യാപ്തി അനുസരിച്ച് പരിഹാരവുമുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും അറുതി വരികയാണ്. നിങ്ങൾ ഇത് ഓർമ്മയിൽ തന്നെ വെക്കുക. നിങ്ങൾക്ക് ചില സമയം തോന്നും നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾക്ക് ആക്കം കൂടി വരുന്നുവെന്ന്. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ദുഃഖങ്ങളെല്ലാം അവസാനിക്കാറായി. ആ ഒരു സമയം വന്നു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി മാറാൻ അടുത്ത നിമിഷം തന്നെ അത് മാറാൻ പോവുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരുന്ന ആ നിമിഷം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. നിങ്ങളുടെ മാർഗത്തിന് മുന്നിൽ തടസ്സമായി നിന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ വ്യക്തികളും എല്ലാ കാര്യങ്ങളും അവരെല്ലാം അവിടെ നിന്നും മാറുകയാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം അത് തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത് തന്നെയായിരിക്കും.